നമസ്കാരം. സിനിമയിലെ പ്രമുഖരായ പലരിൽ നിന്നുമുണ്ടായ വളരെ മോശമായ അനുഭവങ്ങളാണ് പല സ്ത്രീകളും ഹേമ കമ്മിറ്റിയോട് പ്രതികരിച്ചത്. വളരെ മോശമായ രീതിയിലാണ് പലരും സ്ത്രീകളോട് പെരുമാറുന്നത് എന്നതിൻ്റെ വ്യക്തമായ തെളിവുകളാണ് ഇവരുടെയൊക്കെ തന്നെ ഈ വാക്കുകൾ. തന്നോട് മോശമായി പെരുമാറിയ നടൻ്റെ ഭാര്യയായി അടുത്ത ദിവസം അഭിനയിക്കേണ്ടി വന്ന സാഹചര്യമുണ്ടായത് ഒരു നടി ചൂണ്ടിക്കാട്ടുന്നു. തലേ ദിവസത്തെ മോശം അനുഭവം മാനസികമായി തകർത്തതിനാൽ ഒരു ഷോട്ട് എടുക്കുന്നതിന് പതിനേഴ് റീടേക്കുകൾ വേണ്ടി വന്നു എന്നാണ് ആ നടി പറയുന്നത്. സ്വാഭാവികമായി ആ സാഹചര്യത്തിൽ സംവിധായകൻ ഉൾപ്പെടെയുള്ളവർ തന്നെ വളരെ കഠിനമായി കുറ്റപ്പെടുത്തിയെന്നും നടി പറയുന്നു. കരാറിലില്ലാത്ത രീതിയിൽ ശരീരപ്രദർശനം, ലിപ്ലോക്ക് സീനുകളും ചെയ്യേണ്ടി വന്നു എന്നാണ് മറ്റൊരു നടി കമ്മീഷന് മൊഴി നൽകിയിരിക്കുന്നത്. സ്ത്രീകൾ സിനിമാ മേഖലയിലേക്ക് കടന്നു വരുന്നത് കലയോടുള്ള ആഭിമുഖ്യം കാരണമാണെന്ന് ഈ മേഖലയിലെ പുരുഷന്മാർക്ക് ചിന്തിക്കാനാകുന്നില്ലെന്നും അവർ പേരിനും പ്രശസ്തിക്കും പണത്തിനുമായാണ് എത്തുന്നതെന്നും ഒരു അവസരത്തിനായി ഏത് പുരുഷനൊപ്പവും കിടക്ക പങ്കിടുമെന്നുമുള്ള ചിന്തയാണ് സിനിമാ മേഖലയിലെ പല പുരുഷന്മാർക്കും ഉള്ളതെന്ന് മൊഴി നൽകിയ സ്ത്രീകൾ പറയുന്നു. ഒരു പെൺകുട്ടി ചൂഷണത്തെ എതിർക്കുന്ന ആളാണെങ്കിൽ പിന്നീട് സിനിമയിലേക്ക് വിളിക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ കലയോട് ആഭിമുഖ്യമുള്ളവരാണെങ്കിൽ ചൂഷണം നിശബ്ദരായി സഹിക്കുന്നു. ഇത്തരം അനുഭവങ്ങൾ നേരിട്ടിട്ടുണ്ടോ എന്ന് കമ്മിറ്റി ഒരു നടിയോട് ചോദിച്ചപ്പോൾ ചിലപ്പോൾ ഉണ്ടാകാമെന്നും പരസ്യമായി പറയാൻ ഭയക്കുന്നുവെന്നുമായിരുന്നു മറുപടി. കൃത്യമായ വേതനം നൽകാതെ പറ്റിക്കുന്നു, കരാറിൽ പറയുന്നു യഥാർത്ഥത്തിൽ നൽകുന്ന തുകയും തമ്മിൽ വലിയ അന്തരമുണ്ടെന്നൊക്കെ തന്നെ പലരും മൊഴി നൽകിയിട്ടുണ്ട്. മാത്രമല്ല, സിനിമാ മേഖലയിലെ പുതിയ തലമുറയിൽപ്പെട്ട പലരും മയക്കുമരുന്നിന് അടിമയാണെന്നും മദ്യപാനവും മയക്കുമരുന്നും ഒക്കെ തന്നെ മലയാള സിനിമയെ എങ്ങനെ ദോഷകരമായി ബാധിക്കുന്നു എന്നും പല സ്ത്രീകളും കമ്മിറ്റിക്ക് മൊഴി നൽകിയിട്ടുണ്ട്. ഇതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് മലയാള സിനിമ ഇപ്പോൾ എങ്ങോട്ടാണ് നീങ്ങുന്നത് എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചനകൾ തന്നെയാണ് ഈ കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നത്. ആരെയും പേരെടുത്ത് പറഞ്ഞ് പരാമർശിച്ചിട്ടില്ലെങ്കിൽ പോലും മലയാളത്തിലെ പ്രമുഖരായ പലരും ഇത്തരത്തിൽ സ്ത്രീകളോട് മോശമായി പെരുമാറുന്നവർ തന്നെയാണ് എന്നതിൻ്റെ വ്യക്തമായ തെളിവുകൾ തന്നെയാണ് ഇവരുടെയൊക്കെ തന്നെ വാക്കുകൾ.